നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ പ്രചാരണം യു ഡി എഫ് സജീവമാക്കി. മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട നേതാക്കളെ കണ്ട് പിന്തുണ ഉറപ്പിക്കുകയാണ് ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്ത്. മുന്നണി പ്രവേശനത്തിൽ ആശയക്കുഴപ്പം തുടരുന്നതിനിടെ പി വി അൻവർ വീണ്ടും വാർത്താ സമ്മേളനം വിളിച്ചു. ഇന്ന് രാവിലെ ഒൻപത് മണിക്കാണ് അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനം. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ മറ്റന്നാൾ പ്രഖ്യാപിക്കുമെന്നാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ പറയുന്നത്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ്, മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറോണ റോയ് എന്നിവരുടെ പേരുകളാണ് ഇപ്പോൾ സജീവമായി പറഞ്ഞു കേൾക്കുന്നത്. വെള്ളിയാഴ്ച നടക്കുന്ന സി പി I M സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. ബി ജെ പി ഒഴിഞ്ഞതോടെ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയെ നിർത്താൻ ബി ഡി ജെ എസ് നീക്കം തുടങ്ങിയെന്നും വാർത്ത. നിലമ്പൂരിൽ നിന്ന് എൽ ഡി എഫിൽ നടക്കുന്ന ലേറ്റസ്റ്റ് ചർച്ചകളുടെ വിശേഷങ്ങളുമായി ആർ ശ്രീജിത്ത് ചേരുന്നു. അതുപോലെ അൻവറിന്റെ തീരുമാനം, കോൺഗ്രസിൽ നടക്കുന്ന ചർച്ചകളുമൊക്കെ ഉൾപ്പെടുത്തി ബിപിൻ സി വിജയൻ മലപ്പുറത്ത് നിന്ന് ചേരും. അതുപോലെ റാഫി കരീം യു ഡി എഫിന്റെ പ്രചാരണ തന്ത്രങ്ങളെക്കുറിച്ച് പറയാൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അതുപോലെ എൻ ഡി എ പോലെ ബി ഡി ജെ എസിന്റെ പുതിയ നീക്കത്തെക്കുറിച്ച് പറയാൻ ഷഹദ് റഹ്മാനും ചേരും. ആദ്യം ബിപിൻ സി വിജയൻ ചേരുകയാണ് മലപ്പുറത്ത് നിന്ന്. Bipin C Vijayan, P V Anvar ഇന്ന് രാവിലെ ഒൻപത് മണിക്ക് വാർത്താ സമ്മേളനം വിളിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ കൈവിട്ടു പോയ സാഹചര്യത്തിൽ യു ഡി എഫുമായി സമരസപ്പെട്ടു പോവുക മാത്രമേ അദ്ദേഹത്തിന്റെ മുന്നിൽ വഴിയുള്ളൂ എന്ന് തോന്നുന്നു.
അതേ എസ് കെ എൻ, ചർച്ചകൾ അങ്ങനെ പുരോഗമിക്കുകയാണ്. ഇന്നലെ രാത്രി വളരെ വൈകിയും ഈ ചർച്ചകൾ നടന്നിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് പി വി അൻവറിന്റെ ഒതായിലുള്ള വീട്ടിലാണ്. ഒൻപത് മണിക്കാണ് വാർത്താ സമ്മേളനം. അപ്പോൾ യു ഡി എഫുമായിട്ടുള്ള ഒരു പിണക്കം മാറിയോ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടുള്ള കാര്യം. ഒപ്പം ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എന്ത് നിലപാടായിരിക്കും എടുക്കുക? നമ്മൾ മനസ്സിലാക്കുന്ന പ്രകാരം ഇന്നത്തെ ഈ വാർത്താ സമ്മേളനത്തിൽ പ്രധാനമായും എന്തുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിന് എതിരെ പറഞ്ഞു, ഒപ്പം കഴിഞ്ഞ ദിവസം വി ഡി സതീശനൊക്കെ പറഞ്ഞിരുന്നത് ഇനി അൻവർ ഒരു തീരുമാനമെടുക്കട്ടെ, അൻവർ ഒരു നിലപാട് പ്രഖ്യാപിക്കട്ടെ എന്നുള്ളതാണ്. അപ്പോൾ അഞ്ചു മാസമായി ഇതിന് പുറകെ നടക്കുന്നു, അല്ലെങ്കിൽ യു ഡി എഫിനൊപ്പം നിൽക്കാൻ ശ്രമിക്കുന്നു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ വിശദീകരിക്കുകയായിരിക്കും പ്രധാനമായും പി വി അൻവർ ലക്ഷ്യമിടുന്നത്. ഇന്നലത്തെ ചർച്ചയിലും അസോസിയേറ്റ് മെമ്പറാക്കാം യു ഡി എഫിന്റെ എന്നുള്ളതാണ് യു ഡി എഫിന്റെ നേതൃത്വം മുന്നോട്ട് വയ്ക്കുന്നത്. അത് മുസ്ലിം ലീഗിലൂടെയാണ് ഈ ഒരു സമവായത്തിനുള്ള ചർച്ചകളൊക്കെ നടക്കുന്നത്. ഇത് പ്രകാരം മുസ്ലിം ലീഗിനെ സംബന്ധിച്ചും ഒരു വലിയ പ്രതിസന്ധിയായി നിൽക്കുകയാണ്. കാരണം അവർ ഇടപെട്ടിട്ടുള്ള ഒരു കാര്യം അതിങ്ങനെ നീണ്ടു പോവുകയാണ്. ഒരു തരത്തിലുള്ള ഒരു അനുനയ നീക്കങ്ങളിലേക്കും അത് എത്തുന്നില്ല എന്നുള്ളതാണ്. ഓരോ ദിവസം കഴിയുന്തോറും യു ഡി എഫിനെ സംബന്ധിച്ച് ഈ ഒരു കാര്യത്തിലേക്ക് മാത്രം ചർച്ച ചുരുങ്ങുന്നു എന്നുള്ള ഒരു ഒരു ആശങ്ക കൂടി നേതാക്കളെ സംബന്ധിച്ചുണ്ട്. ഈ സമയത്ത് കൂടിയാണ് ഇടയ്ക്ക് ഉള്ള ഈ ഒരു വാർത്താ സമ്മേളനം ഇന്നിപ്പോൾ ഒൻപത് മണിക്ക് വിളിച്ചിരിക്കുന്നത്. ആദ്യം അതായത് മുപ്പതാം തീയതിയാണ് തൃണമൂൽ കോൺഗ്രസിന്റെ യോഗം നിലമ്പൂരിൽ വിളിച്ചിരിക്കുന്നത്. ഈ ഒരു യോഗത്തിന് ശേഷം ആദ്യം ആര്യാടൻ ഷൗക്കത്തിനുള്ള ഒരു പിന്തുണ അത് പി വി അൻവർ പ്രഖ്യാപിക്കട്ടെ, അതിനുശേഷം അസോസിയേറ്റ് മെമ്പർ ആക്കുന്ന കാര്യത്തിൽ തൊട്ടടുത്ത ദിവസം തന്നെ ഒരു തീരുമാനമെടുക്കാം എന്നതിലേക്ക് എത്തി നിൽക്കുന്നു. പക്ഷേ ഈ കാര്യത്തിൽ ഒരു ഒരു മൗനസമ്മതം പോലും ഇപ്പോൾ അൻവറിന്റെ ഭാഗത്തുണ്ടായിട്ടില്ല. ഇനിയിപ്പോൾ അതിൽ ചർച്ചകൾ ഫോണിലൂടെയൊക്കെ പല രീതിയിലും നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. ഒൻപത് മണിയോടുകൂടി അക്കാര്യത്തിലൊരു തീരുമാനമുണ്ടാവുകയും ചെയ്യും. ഇവിടുത്തെ കാര്യങ്ങൾ എന്തൊക്കെയാണ് യു ഡി എഫിൽ നടക്കുന്നതെന്ന് നോക്കിയാണ് എൽ ഡി എഫും കാത്തിരിക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഒൻപത് മണിയോട് കൂടി ഏറെക്കുറെ ഇതെങ്ങോട്ടേക്കാണ് പോകുന്നത്, അല്ലെങ്കിൽ പി വി അൻവർ ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള സാധ്യത തന്നെയാണോ തെളിയുന്നത്, അങ്ങനെയാണെങ്കിൽ അത് വിജയസാധ്യതയെ യു ഡി എഫിനെ ബാധിക്കുമോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഒരു
ഓക്കെ, ബിപിൻ സി വിജയനാണ് വിവരങ്ങൾ നൽകുന്നത്.